എനിക്ക് വലിയ ഒരു വേദനയുണ്ടാക്കിയ ഒരു ഒരു ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് ഒരാൾ അയച്ചു തന്ന ഒരു മെസ്സേജ്, അതിനെപ്പറ്റിയാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ധാരാളം ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളും വേദനകളും പ്രയാസങ്ങളും അവരനുഭവിച്ച ചതികളെപ്പറ്റിയൊക്കെ എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. അപ്പം അതിനവർക്ക് അനുസരിച്ച റീപ്ലൈ അവർക്ക് പരമാവധി നൽകാനും ഞാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇതാരയച്ചു, എങ്ങനെ അയച്ചു, എന്തിനയച്ചു എന്ന അവരുടെ പേരോ ഊരോ ഡീറ്റെയിൽസോ ഒന്നും പറയാതെ ആ വിഷയം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആ സബ്ജക്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ്. ഒരു മിനിറ്റ്. അസ്സലാമു അലൈക്കും ഉസ്താദേ, ഞാൻ വലിയ വേദനയിലും പ്രയാസത്തിലുമാണ് ഉസ്താദിന് ഈ മെസ്സേജ് അയക്കുന്നത് എന്ന് തുടങ്ങിയിട്ടാണ് ആ പെൺകുട്ടി എനിക്ക് മെസ്സേജ് അയച്ചത്. അവരുടെ പേരോ നാടോ ഊരോ ഇതൊന്നും ഷെയർ ചെയ്യുന്നില്ല, എൻ്റെ ആവശ്യമില്ലല്ലോ. ഇവൾക്ക് ആവശ്യമുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇവർ പറഞ്ഞ ഒരു വലിയ വേദന, അതിൻ്റെ ചുരുക്കം ഞാനിവിടെ പറയാം. ഈ പെൺകുട്ടി പറയുന്നു, ഞാൻ എൻ്റെ പ്രസവത്തിൽ പ്രസവവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസം അനുഭവിച്ചൊരു പെണ്ണാണ്. മൂന്ന് മക്കളാണ്. മൂന്ന് മക്കളുടെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബ്ലീഡിങ്ങും അതിലൊന്ന് സർജറി. ആദ്യത്തെ രണ്ടെണ്ണം സുഖപ്രസവമായിരുന്നു, മൂന്നാമത്തത് വലിയ സർജറി ചെയ്യേണ്ടി വന്നു. ആദ്യത്തെ രണ്ട് പ്രസവവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ മൂന്ന് നാല് മാസത്തോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ബ്ലീഡിങ്ങുമായി ബന്ധപ്പെട്ട് വലിയ ഇഷ്യൂസ് ഉണ്ടാവുകയും അങ്ങനെ വലിയ കഷ്ടപ്പാട് അനുഭവിച്ചിട്ടാണ് ഒന്നാമത്തെ കുഞ്ഞിനെ ഡെലിവറി ചെയ്തത്. രണ്ടാമത്തെ കുഞ്ഞും അതുപോലെ ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഈ പെൺകുട്ടി പറയുന്നു, എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെ കൂടി സ്വപ്നമല്ലേ എന്ന് വിചാരിച്ച് രണ്ടാമത്തെ കുഞ്ഞിനും വലിയ ത്യാഗം സഹിച്ചിട്ടാണ് ഞാൻ ഡെലിവറി ചെയ്തത്. പിന്നെ പറഞ്ഞു, മൂന്നാമത്തെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മൂന്നാമത്തെ പ്രസവം കൂടെ നടന്നു, അത് സിസേറിയനായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ ഇഷ്യൂസ് ഉണ്ടായി, ജീവൻ പോലും നഷ്ടപ്പെടുമോ എന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. കാരണം നേരത്തെ തന്നെ വലിയ ബ്ലീഡിങ്ങിൻ്റെയും ഒരുപാട് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മൂന്നാമത്തത് സിസേറിയൻ കൂടി ആയതിൻ്റെ പേരിൽ കണക്കില്ലാത്തത്ര വേദനയും പ്രയാസമൊക്കെ അനുഭവിക്കേണ്ടി വന്നു. ഇങ്ങനെ ഇവളിങ്ങനെ അവളുടെ ഒരു ഹിസ്റ്ററി ഇങ്ങനെ പറയാണ്, ഒരു ലൈഫ് ഹിസ്റ്ററി. മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു, അതുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും അങ്ങനെ പറഞ്ഞു വന്നിട്ട് അവസാനം പറയാണ്, കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒൻപത് പത്ത് വർഷം, ഒമ്പത് വർഷം കഴിഞ്ഞു, പത്താമത്തെ വർഷത്തോടടുക്കാണ്. ഈ പത്ത് കൊല്ലത്തിനിടെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി, അതുമായി ബന്ധപ്പെട്ട ത്യാഗങ്ങൾ കയ്യും കണക്കും ഇല്ലാത്ത കഷ്ടപ്പാട്. കല്യാണം കഴിഞ്ഞ് ഒൻപത് വർഷം കഴിഞ്ഞ് പത്താമത്തെ കൊല്ലത്തിലേക്ക് എത്തിയപ്പോൾ ഞാൻ ഏറ്റവും വലിയ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഏറ്റവും വലിയ സങ്കടം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡെലിവറി സമയത്തും രക്തമിങ്ങനെ ഒഴുകിക്കൊണ്ടിരുന്ന സമയത്തും കത്തിയെടുത്ത് കീറിയപ്പോഴും ശരീരത്തെ പച്ചക്ക് മുറിച്ചപ്പോഴും ഒന്നുമുണ്ടാവാത്ത വേദന, അതിനേക്കാൾ ആ സമയത്തുള്ളതിനേക്കാൾ എത്രയോ വലിയ വേദന ഇന്നെൻ്റെ ഹൃദയത്തിന്, എൻ്റെ ജീവിതത്തിൻ്റെ ഉള്ള് പുകയുകയാണ്, എൻ്റെ മനസ്സ് തകർന്ന് കിട. അന്നൊക്കെ എൻ്റെ ശരീരത്തിൻ്റെ പുറം ഭാഗത്താണ് മുറിവ് പറ്റിയതെങ്കിൽ ഇന്നെൻ്റെ ഹൃദയം, എൻ്റെ ഉള്ള് മുഴുവനും കത്തുക. ആ പെൺകുട്ടി പറഞ്ഞു, ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് വേറെ പെണ്ണുങ്ങളുമായിട്ട് പരസ്ത്രീ ബന്ധം പുലർത്തുകയാണ്. ജീവിതത്തിൽ പത്ത് കൊല്ലക്കാലം കല്യാണം കഴിഞ്ഞിട്ടൊരു സുഖമോ സമാധാനമോ ശാരീരികമായി കിട്ടിയിട്ടില്ല. പ്രസവവുമായി ബന്ധപ്പെട്ട് എന്നും ഇഷ്യൂസ്. ഇതെല്ലാം സഹിക്കുന്നത് കൂടെ ഒരു ഭർത്താവുണ്ടല്ലോ എന്ന ഒരു ചിന്തയിലാണ്.
പക്ഷേ പത്ത് വർഷത്തിന് ശേഷം ഒൻപത് കൊല്ലം കഴിഞ്ഞ് പത്താമത്തെ കൊല്ലം എത്തിയപ്പോഴേക്ക് എൻ്റെ ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധം ഞാൻ കയ്യോടെ പൊക്കി. അതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചു. ഇങ്ങനെയധികം ത്യാഗം സഹിച്ചു കൂടെ നിന്നിട്ടും ഭർത്താവ് എന്നെ ചതിച്ചുവല്ലോ, എന്നെ വഞ്ചിച്ചുവല്ലോ എന്ന വലിയ വേദന എൻ്റെ ഹൃദയത്തിൽ ഇന്നുമുണ്ട്. ഇങ്ങനെ ഒരു വിശാലമായ മെസ്സേജ് കുറേ ഉണ്ട്. ഈ പെൺകുട്ടി പറയാണ്, ഞാൻ ആത്മഹത്യ പോലും ചെയ്യണമെന്ന് ചിന്തിച്ചു പോയി, സൂയിസൈഡ് പോലും ചെയ്യണമെന്ന് ചിന്തിച്ചു പോയി. പക്ഷെ എവിടെയോ ഒരു ഈമാനിൻ്റെ കണിക മനസ്സിലെവിടെയോ ബാക്കിയുള്ളത് കൊണ്ടാണ് ഞാൻ സൂയിസൈഡ് ചെയ്യാത്തത്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ, മൂന്ന് മക്കളാണ്, ഈ മക്കളെ ഓർത്തപ്പോൾ എനിക്ക് സൂയിസൈഡ് ചെയ്യാൻ തോന്നിയില്ല. അങ്ങനെ ജീവിതത്തിൽ സമാധാനം എന്തെന്നറിയാതെ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. എന്താണ് സമാധാനത്തിന് ചെയ്യേണ്ടത് എന്ന് പോലും അറിയുന്നില്ല. എല്ലാ ദിവസവും കരച്ചിലാണ്, സങ്കടമാണ്. ആളുകളെ മുമ്പിൽ ചിരിക്കുമെങ്കിലും മനസ്സ് കത്തുകയാണ് എന്ന് ഒരു പെൺകുട്ടി എനിക്ക് അയച്ച മെസ്സേജാണ്. ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ നിങ്ങളുടെ പേരും നാടും പറയാതെ ഈ സംഭവം ഞാൻ ആളുകളോട് അതിൻ്റെ ഗൗരവത്തെ ഉണർത്താൻ വേണ്ടി സംസാരിക്കുന്നത് കുഴപ്പമുണ്ടോ എന്ന്. അവർ പറഞ്ഞു ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പേരോ അഡ്രസ്സോ പറയരുത്, ആ സംഭവം പ്രഭാഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിലാണ് ഞാൻ നിങ്ങളോടുകൂടി ഇതിൻ്റെ വേദനയെപ്പറ്റി പറയുന്നത്. ഓരോ ആണുങ്ങളും പ്രത്യേകം മനസ്സിലാക്കുക, ഇതുണ്ടാക്കുന്ന മുറിവ് വലിയ മുറിവാണ്. സ്ത്രീ ബന്ധമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഏറ്റവും ഹറാമാക്കിയൊരു സംഗതിയാണ്. ഒരാളോടൊരു പോസിറ്റീവായ കാര്യം സംസാരിക്കുന്നതോ ഒരു അന്യ പെണ്ണിനോട് ഏതെങ്കിലും ഒരു പോസിറ്റീവായ വിഷയത്തിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നതോ അവരോട് മിണ്ടുന്നതോ ഇത് മുഴുവൻ ഹറാം എന്നല്ലേ ഈ പറഞ്ഞത്. പരിധി വിട്ട ഹറാമായ ഒരു ഭാര്യയോട് പറയേണ്ടത് അതൊരു അന്യ പെണ്ണിനോട് പറയാൻ യാതൊരു പെർമിഷനുമില്ല. ഒരു ഭാര്യയോട് കാണിക്കേണ്ട റൊമാൻസ് അത് മറ്റൊരു സ്ത്രീയോട് കാണിക്കാൻ ദീനിൽ പെർമിഷനില്ല. ഒരു ഭാര്യയോട് കാണിക്കേണ്ട ശാരീരികമായ കാര്യങ്ങൾ മറ്റൊരു സ്ത്രീയോട് പറയുകയോ ചെയ്യുകയോ, അത് ഫോണിലൂടെയായാലും അത് നേരിട്ടാണെങ്കിലും ഇസ്ലാമിൽ അത് കടുത്ത തെറ്റാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയുന്നത്, നിങ്ങളൊരു സെക്കൻഡ് ആനന്ദത്തിനു വേണ്ടിയായിരിക്കാം, പക്ഷെ അവിടെ തകരുന്നത് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച നിങ്ങളുടെ ഒരു പാവം ഭാര്യയുടെ കൂടി ജീവിതമാണ് എന്ന് എപ്പോഴും ഓർക്കുക. നമുക്കെന്തെങ്കിലും സങ്കടമോ പ്രയാസമോ വന്നാൽ നമുക്ക് വരൂല, നാട്ടുകാർ വരാണ്ടാവില്ല, നമ്മുടെ ഭാര്യ മാത്രമേ ഉണ്ടാവൂ. ആ സ്റ്റേജിലായിപ്പോയി. ആണുങ്ങൾ ഞാനടക്കം ചിന്തിക്കണം, നമുക്ക് കോമ സ്റ്റേജ് വന്നു, അല്ലെങ്കിൽ വീൽ ചെയറിലായിപ്പോയി, അല്ലെങ്കിൽ തലകുത്തി വീണു, ബോധമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിപ്പോയി. നമുക്ക് കൂടെ നിൽക്കാൻ ആരാ ഉള്ളത്? അയൽവാസികൾ, നാട്ടുകാരൊക്കെ ഒരാഴ്ച വരും, കുടുംബക്കാരൊരു നാല് ദിവസം വരും. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നമ്മുടെ തലഭാഗത്ത് വന്ന് ഒന്ന് മന്ത്രിച്ചു നമ്മുടെ ചെവിയുടെ അരികിൽ വന്ന് കഥ പറയാൻ, ഒരു മുണ്ട് നനച്ച് നമ്മുടെ നെറ്റിയിലൂടെ ഇങ്ങനെ തുടച്ചു തരാൻ ഉള്ളത് നമ്മുടെ ഭാര്യ മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു യാഥാർത്ഥ്യം ആണുങ്ങൾ മനസ്സിലാക്കുക. ഈ വിഷയത്തിൽ കുറച്ചുകൂടെ ഡീപ്പായിട്ട് എനിക്ക് സംസാരിക്കണം. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ പാർട്ട് ടു. ഒന്ന് രണ്ട് സ്ഥലത്ത് പാരൻറ്റിങ് ക്ലാസ്സുകൾക്കൊക്കെ പോയപ്പോൾ കുറച്ച് ആണുങ്ങളെ മാറ്റിയിരുത്തി ഇത്തരം സബ്ജക്റ്റ് സംസാരിച്ചപ്പോൾ അവരിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായതായി പിന്നീട് അവരുമായി ബന്ധപ്പെട്ടവർ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കണം. എവിടെയാണ് പിഴച്ചത്? എന്തുകൊണ്ടാണ് ഇത്തരം തെറ്റുകൾ പുരുഷന്മാരുടെ ഭാഗത്ത് നിരന്തരം വരുമ്പോൾ ഉണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളുടെ പരിണത ഫലം എന്തൊക്കെയാണ്? ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇത്തരം തെറ്റുകളിലൂടെ മുന്നോട്ട് പോയാൽ നമ്മുടെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്ന തെറ്റുകൾ എന്താണ്? ഇന്നിത്യാദി ഇത്തരം സംഗതികളൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.